പാമ്പനാർ S N D P union ശാഖ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാലിന്റെ നേതൃത്വത്തിൽ കല്ലാർ എസ് എൻ കോളേജിന് സമീപം പണി കഴിപ്പിച്ചിട്ടുള്ള ഗുരുദേവ ക്ഷേത്ര സമർപ്പണവും പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുമാണ് ഞായറാഴ്ച നടക്കുന്നത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സംഭാവനയായി നൽകിയിട്ടുള്ള വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സമർപ്പണം നിർവഹിക്കും. പ്രതിഷ്ഠാകർമ്മം മെയ് അഞ്ചിന് ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് ക്ഷേത്രം തന്ത്രി രവി നാരായണൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്നതാണ്. ക്ഷേത്ര സമർപ്പണ സമ്മേളനത്തിൽ S N trust board member Preethi Natesan ഭദ്രദീപം കൊളുത്തി പ്രകാശനം ചെയ്യും. S N D P Peermade union president Chembankulam Gopi Vaidyar അധ്യക്ഷനാകും.
പാമ്പനാർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ പാമ്പനാർ ശ്രീനാരായണ കോളേജിൻ്റെ കവാടത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിൻ്റെ സമർപ്പണവും അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ നടക്കുകയാണ്. പത്ത് മണിക്ക് നടക്കുന്ന പ്രതിഷ്ഠയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. പന്ത്രണ്ട് മണിക്ക് ക്ഷേത്ര സമർപ്പണം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറിയും ശ്രീനാരായണ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയുമായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ നിർവഹിക്കുക.
പാമ്പനാർ ശാഖാ സെക്രട്ടറി സുരേഷ് ചൂളപ്പടിക്കൽ, കെ ടി ബിനു എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. വാഴൂർ സോമൻ M L A, S N trust treasurer Biju Madhavan എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും.